ഹായ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ സുഖമല്ല എല്ലാവർക്കും? ഈ ഒരു സാധനം കണ്ടിരിക്കണം നിങ്ങൾ. ഇത് കുട്ടികൾക്കൊക്കെ നമ്മളെ അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന സാധനമാണ്, അമൃതപ്പൊടി എന്നറിയും. അപ്പോൾ ഇത് കുട്ടികളങ്ങനെ പച്ചക്ക് കഴിക്കാറില്ല സാധനം. അപ്പോൾ ഇതായിട്ട് ഞാനൊരു സംഭവം ഉണ്ടാക്കി കാണിച്ചു തരാം. കാരണം കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ അത് ഇഷ്ടപ്പെടും, അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഇതായിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. പിന്നെ നമുക്കൊക്കെ അറിയാം, ഔലോസ് പൊടി എന്ന് പറയും ചിലയിടത്ത്, ചിലയിടത്ത് ഇതിന് പൂരം വറുത്തതെന്ന് പറയും. നമ്മളെ പഴയ ആൾക്കാരൊക്കെ പൂരം വറുത്തതെന്ന് പറയാം. അപ്പോൾ ഇതായിട്ട് ഞാൻ ഇന്ന് അങ്ങനത്തെ ഒരു സംഭവമാണ് ഉണ്ടാക്കാൻ പോണത്. അതാകുമ്പോൾ വലിയവർക്കും കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ഇതിലൊക്കെ ധാരാളം കുറേ പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു സംഭവമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ ആദ്യം ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ അമൃതപ്പൊടി കേട്ടോ, നമ്മൾ അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതപ്പൊടി. ഇപ്പോൾ ഇവിടെ 2 പാക്കറ്റ് അമൃതപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പിന്നെ ആവശ്യമുള്ളത് കുറച്ച് ചിരകിയ തേങ്ങ ഇട്ടാം. ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരകിയതുണ്ട്. പിന്നെ വേണ്ടത് ഇത് കുറച്ച് എള്ള് കരിഞ്ചീരകം കൂടി മിക്സ് ചെയ്താണ്. പിന്നെ ഒരു 5-6 ഉള്ളി ചെറിയ ഉള്ളി ചതച്ചത്, പിന്നെ ഒരു 5 ഏലക്കായ ചതച്ചത്, ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടാ. അമൃതപ്പൊടിയിൽ മധുരമുള്ള കാരണം പഞ്ചസാര കുറച്ച് ചേർക്കണുള്ളൂ. അവരവരുടെ ഇഷ്ടത്തിന് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ നല്ല അടി കട്ടിയുള്ള നല്ലൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഞാൻ ഉരുളിയാണ് വെച്ചിരിക്കണത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എനിക്ക് വേണ്ടത്, അപ്പം നമുക്ക് കുറച്ച് നെയ്യ് ഇട്ടിച്ച് കൊടുക്കട്ടെ. ഏകദേശം 2 സ്പൂണോളം നെയ്യ് ഇട്ടിച്ച് കൊടുക്കുക. നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ആദ്യം ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ തേങ്ങ ഏകദേശം ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കോരണം കേട്ടോ. തേങ്ങ ഏകദേശം റെഡി ആയിക്കണേ. അപ്പോൾ ഇത് കോരിയെടുക്കുക. അപ്പോൾ നമ്മൾ ഈ അമൃതപ്പൊടി ഈ ഒരു ഉരുളിക്ക് കൊട്ടി കൊടുക്കുകയാണ്. 2 പാക്കറ്റ് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ചെറിയ തീയിലിട്ട് വറുത്തെടുക്കണം, ഓവർ തീ പാടില്ല, അപ്പോൾ ചിലപ്പം കരിഞ്ഞു പോകും. നല്ല ശ്രദ്ധിച്ചിട്ട് വേണം. ഇത് നമ്മൾ 2 പൊടി അമൃതപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ചേരൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അതായത് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കാൻ വേണ്ടി ചെറിയ ഉള്ളി ഇട്ടാ, പിന്നെ എള്ള് കരിഞ്ചീരകമാണ് അടുത്ത് നമ്മൾ ഇടാൻ പോണത്.
പിന്നെ ഒരു 5-6 ഏലക്കായ ചതച്ചെടുത്താട്ടാ. പിന്നെ കുറച്ച് ഷുഗർ. ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇടാൻ പോണത്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടാ, അടി പിടിക്കരുത്. അപ്പോൾ നമ്മളിനിപ്പോൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച തേങ്ങ ഇതിലേക്ക് തട്ടി കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കട്ടാ. ചെറിയ തീയിലിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ നോക്കണം കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നേരം മൊത്തം ഒരു 3 സ്പൂണോളം നെയ്യ് കൊടുക്കണം കേട്ടോ. നെയ്യ് ഇറ്റിച്ച് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിലേക്ക് നമ്മൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓവറായിടരുത്, ശകലം ഉപ്പിട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി കുറച്ച് കളർ വേണം തോന്നുകയാണെങ്കിൽ ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക, ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. ചെറിയ തീരെ ഇത് പാടുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മുടെ ഔലോസ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഔലോസ് പൊടി, പൂരം പൊടി എന്നൊക്കെ പറയട്ടാ. അപ്പോൾ ഇത് റെഡി ആയത് എങ്ങനെ അറിയാം? ചെറിയ ചെറിയ ഇങ്ങനെ തരികളായി വരും മൂത്ത് വരുമ്പോൾ. അപ്പോൾ ഏകദേശം റെഡി. പിന്നെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മൂപ്പ് കൂട്ടും കുറക്കൊക്കെ ചെയ്യട്ടോ. അപ്പോൾ അതിന്മേൽ കുറച്ച് ടൈം നിൽക്കേണ്ടി വരും കേട്ടോ ഇളക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് അടി പിടിച്ചാൽ അങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിവിടെ വെച്ചിട്ട് വേറെ പരിപാടിക്കൊന്നും പോകരുത്. ഫ്രീ ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ പരിപാടിക്ക് നിന്നാൽ മതി. അപ്പോൾ ഈ മഴക്കാലത്ത് ഇതൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വൈകുന്നേരമൊക്കെ ഇങ്ങനെ മഴ ചാറുന്ന ടൈമിൽ ഒരു കട്ടൻ ചായ ഈ ഒരു സാധനം ഓരോ സ്പൂൺ ഇങ്ങനെ തൊള്ളയിൽ കിട്ടാണ്ടല്ലോ, അത് നല്ലൊരു സുഖമുള്ള പരിപാടിയാണ് ഈ കാരട്ടാ. അപ്പോൾ ഇത് സാധനമുള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചോളി. ഒരു ബോട്ടിലവിടെ ഇട്ടാൽ അത് കുട്ടികൾ കരയുമ്പോഴും അതേർക്ക് വൈകുന്നേരം ചായക്കടിക്കൊക്കെ എടുക്കാൻ സംഭവം പൊളിയാണ് ഈ കാരം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.